കട്ടപ്പന ഇരുപതേക്കർ പാലം നിർമ്മാണം അനിശ്ചിതത്വത്തിൽ. മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി രണ്ടാം റീച്ചിൽ ഉൾപ്പെട്ട പാലത്തിന്റെ നിർമ്മാണമാണ് വൈകുന്നത്. നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു കുടുംബത്തെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടിക്രമങ്ങൾ നഗരസഭ വൈകിപ്പിച്ചതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് നഗരസഭാ പ്രതിപക്ഷ അംഗങ്ങൾ ആരോപിച്ചു.
നിർമ്മാണം പുരോഗമിക്കുന്ന മലയോര ഹൈവേയുടെ ഭാഗമായ കട്ടപ്പന ഇരുപതേക്കർ പാലത്തിന്റെ നിർമ്മാണമാണ് അനിശ്ചിതത്വത്തിലായിരിക്കുന്നത്. ഹൈവേയുടെ രണ്ടാം റീച്ച് നിർമ്മാണ പ്രവർത്തനം മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് നടക്കുന്നത്. അതിൽ കട്ടപ്പന മുതൽ നരിയമ്പാറ വരെയുള്ള ഘട്ടത്തിൽ ഉൾപ്പെട്ടതാണ് ഇരുപതേക്കർ പാലം നിർമ്മാണം. നിർമ്മാണത്തിനാവശ്യമായ നടപടിക്രമങ്ങളും കണക്കെടുപ്പുകളുമെല്ലാം നടന്നുവെങ്കിലും പാലം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഒരു കുടുംബത്തെ മാറ്റി പാർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇതിനായി കുടുംബത്തിന് സ്ഥലം നഗരസഭ നൽകിയെങ്കിലും വീട് വെക്കാനുള്ള നടപടിക്രമങ്ങൾ വൈകുകയാണ്. അതേസമയം മലയോര ഹൈവേയുടെ കട്ടപ്പന മുതൽ നരിയമ്പാറ വരെയുള്ള ഘട്ടത്തിന്റെ നിർമ്മാണ കാലാവധി പൂർത്തിയാകാറായതിനാൽ ഇനി ഈ ഘട്ടത്തിൽ നിർമ്മാണം നടക്കുകയില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളോട് നഗരസഭ കാണിക്കുന്ന വിപരീത മനോഭാവത്തിന്റെ ഫലമായിട്ടാണ് നടപടിക്രമങ്ങൾ വൈകിപ്പിച്ചതെന്ന് നഗരസഭ പ്രതിപക്ഷ കൗൺസിലർ ഷാജി കുത്തോടിയിൽ ആരോപിച്ചു.
കട്ടപ്പന നരിയമ്പാറ മലയോര ഹൈവേയുടെ ഭാഗമായി പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന കട്ടപ്പന നരിയമ്പാറ മലയോര ഹൈവേ പണി നടക്കുകയായിരുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ കട്ടപ്പന നഗരസഭ തുടർന്ന് വന്ന അവരുടെ സർക്കാരിനോടുള്ള മനോഭാവത്തിന് മറ്റൊരു ഉദാഹരണം കൂടിയായി നമ്മുടെ ഇരുപതേക്കർ പാലം അനിശ്ചിതത്വത്തിലേക്ക് മാറുകയാണ്. കട്ടപ്പന നഗരസഭയുടെ ഭാഗമായിട്ടുള്ള ഈ പാലം പൊളിച്ചു മാറ്റുന്നതിന് സമീപത്തെ ഒരു വീട്ടുകാരെ മാറ്റി പാർപ്പിക്കണമെന്ന് ഈ മലയോര ഹൈവേയുടെ ടെൻഡർ നടപടികൾ ആരംഭിച്ച സമയത്ത് തന്നെ പ്രതിപക്ഷ കൗൺസിലർമാർ രേഖാമൂലം കട്ടപ്പന നഗരസഭയിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നഗരസഭ ഈ ആവശ്യം വളരെ സ്ലോയിൽ ചെയ്ത് ചെയ്ത് അവസാനം ഇലക്ഷൻ പ്രഖ്യാപിക്കുകയും അതിൻ്റെ ഈ കട്ടപ്പന നരിയമ്പാറ റോഡിൻ്റെ റീച്ചിൻ്റെ എഗ്രിമെൻറ്റിൻ്റെ കാലാവധി തീരുന്നോടം വരെ അത് നഗരസഭയെ വെച്ചുകൊണ്ടിരിക്കുകയും ചെയ്തതിന് ശേഷം അവരെ മാറ്റി പാർപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിക്കുകയുണ്ടായി. എന്നാൽ ഈ കാലാവധി കഴിഞ്ഞു പോയതിനാൽ ഈ റീച്ചിൽ കട്ടപ്പന ഇരുപതേക്കർ പാലത്തിൻ്റെ പണി നടത്താൻ സാധിക്കുകയില്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. അത് കട്ടപ്പനയോട് ചെയ്യുന്ന വലിയൊരു ദ്രോഹമാണ്. ഇത്രയും മനോഹരമായൊരു റോഡ് പണിത് നാല് ലൈൻ പാത പണിത് വരുമ്പോൾ ഒരു ലൈൻ പോലും റോഡ് ഗതാഗതത്തിന് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ പാലം ഇവിടെ ഇങ്ങനെ വഴിമുടക്കി നിൽക്കുകയാണ്. അടിയന്തരമായ ഇടപെട്ട് അത് പരിഹരിക്കേണ്ടതായിരുന്നു. പക്ഷേ കട്ടപ്പന നഗരസഭ എല്ലാ കാലത്തും കാണിക്കുന്ന, കട്ടപ്പന നഗരസഭയുടെ ഭരണസമിതി എല്ലാ കാലത്തും കാണിക്കുന്ന വികസനത്തോടത്തുള്ള മുഖം തിരിഞ്ഞുള്ള പരിപാടി, അതായത് നമ്മുടെ കല്ലൂന്ന് കുടിവെള്ള പദ്ധതിക്ക് വന്നപ്പോൾ അവരെ സ്ഥലം കൊടുക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞു. അതിന് നാട്ടുകാർ പിരിവെടുത്ത് സ്ഥലം വാങ്ങി നൽകി. അതേ അവസ്ഥ നാട്ടുകാർ പിരിവെടുത്ത് ഇവരെ മാറ്റും എന്നൊരവസ്ഥ നഗര നഗരസഭാ ഭരണസമിതിക്ക് നാണക്കേടുണ്ടാകും എന്നുള്ളൊരവസ്ഥയിലാണ് നഗരസഭ ഇവരെ മാറ്റാൻ തീരുമാനിച്ചത്. പക്ഷേ ആ തീരുമാനിച്ചത് വളരെ താമസിച്ചു പോയി.
ആയതുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ ഈ പാലത്തിൻ്റെ പണി നടക്കാതെ പോകുമെന്നറിയാൻ സാധിച്ചത്.
കുടുംബത്തെ മാറ്റിപ്പാർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ സത്വരമായി നടപ്പിലാക്കണമെന്ന് ഹൈവേ നിർമ്മാണത്തിന്റെ തുടക്കത്തിൽ തന്നെ പ്രതിപക്ഷ അംഗങ്ങൾ ആവശ്യപ്പെട്ടിരുന്നതാണ്. എന്നാൽ നഗരസഭ മനഃപൂർവ്വം ഇക്കാര്യങ്ങൾ വൈകിപ്പിക്കുകയും പാർലമെന്റ് ഇലക്ഷന് മുന്നോടിയായി സ്ഥലം നൽകുകയും മാത്രമാണ് ചെയ്തതെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. നിലവിൽ കട്ടപ്പന മുതൽ നരിയമ്പാറ വരെയുള്ള മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. നിർമ്മാണ കാലാവധിയും ഏതാനും ദിവസങ്ങൾക്കകം പൂർത്തിയാകും. എന്നാൽ ഇരുപത് ഏക്കർ പാലത്തിന്റെ നിർമ്മാണം ഇനി പുളിയന്മല കട്ടപ്പന റീച്ചിലേ നടക്കൂ എന്നതാണ് വസ്തുത. അടിയന്തരമായി കുടുംബത്തെ മാറ്റിപ്പാർപ്പിക്കാനായിട്ടുള്ള നടപടിക്രമങ്ങൾ നഗരസഭ സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.